നമസ്കാരം, Lucky Tips ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ lottery സാധ്യതാ നമ്പറുകൾ:
പൂജ്യം നാല് ഏഴ് ഒന്ന്, പൂജ്യം നാല് ഏഴ് രണ്ട്, പൂജ്യം ഒൻപത് നാല് മൂന്ന്, പൂജ്യം ഒൻപത് നാല് ആറ്, ഒന്ന് അഞ്ച് എട്ട് മൂന്ന്, ഒന്ന് അഞ്ച് എട്ട് ഏഴ്, ഒന്ന് ഒൻപത് അഞ്ച് നാല്, ഒന്ന് ഒൻപത് അഞ്ച് ഏഴ്, രണ്ട് നാല് ആറ് പൂജ്യം, രണ്ട് നാല് ആറ് ഒന്ന്, രണ്ട് എട്ട് നാല് പൂജ്യം, രണ്ട് എട്ട് നാല് ഒന്ന്, മൂന്ന് രണ്ട് ആറ് അഞ്ച്, മൂന്ന് രണ്ട് ആറ് ഒൻപത്, മൂന്ന് ഏഴ് നാല് പൂജ്യം, മൂന്ന് ഏഴ് നാല് ഒന്ന്, നാല് അഞ്ച് ആറ് പൂജ്യം, നാല് അഞ്ച് ആറ് ഒന്ന്, നാല് എട്ട് അഞ്ച് പൂജ്യം, നാല് എട്ട് അഞ്ച് ഒന്ന്, അഞ്ച് ആറ് എട്ട് പൂജ്യം, അഞ്ച് ആറ് എട്ട് ഒന്ന്, അഞ്ച് ഒൻപത് പൂജ്യം നാല്, അഞ്ച് ഒൻപത് പൂജ്യം ഏഴ്, ആറ് രണ്ട് എട്ട് പൂജ്യം, ആറ് രണ്ട് എട്ട് ഒന്ന്, ആറ് ഒൻപത് രണ്ട് പൂജ്യം, ആറ് ഒൻപത് രണ്ട് ഒന്ന്, ഏഴ് രണ്ട് നാല് അഞ്ച്, ഏഴ് രണ്ട് നാല് എട്ട്, ഏഴ് അഞ്ച് നാല് പൂജ്യം, ഏഴ് അഞ്ച് നാല് ഒന്ന്, ഏഴ് മൂന്ന് നാല് ആറ്, ഏഴ് മൂന്ന് നാല് ഒൻപത്, ഏഴ് ആറ് മൂന്ന് ഒന്ന്, ഏഴ് ആറ് മൂന്ന് രണ്ട്, എട്ട് പൂജ്യം ഏഴ് മൂന്ന് എട്ട് പൂജ്യം ഏഴ് അഞ്ച്, എട്ട് ഏഴ് ആറ് മൂന്ന് എട്ട് ഏഴ് ആറ് നാല്, എട്ട് ആറ് ഏഴ് പൂജ്യം എട്ട് ആറ് ഏഴ് ഒന്ന്, എട്ട് ഒൻപത് ഏഴ് ഒന്ന് എട്ട് ഒൻപത് ഏഴ് രണ്ട്, ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് ഒൻപത് പൂജ്യം മൂന്ന് എട്ട്, ഒൻപത് അഞ്ച് പൂജ്യം രണ്ട് ഒൻപത് അഞ്ച് പൂജ്യം മൂന്ന്, ഒൻപത് പൂജ്യം നാല് ഏഴ് ഒൻപത് പൂജ്യം നാല് എട്ട്, ഒൻപത് ഏഴ് ആറ് പൂജ്യം ഒൻപത് ഏഴ് ആറ് ഒന്ന്, ഒൻപത് മൂന്ന് ആറ് പൂജ്യം ഒൻപത് മൂന്ന് ആറ് ഒന്ന്, ഒൻപത് എട്ട് അഞ്ച് മൂന്ന് ഒൻപത് എട്ട് അഞ്ച് ഏഴ്. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന സാധ്യത നമ്പറുകൾ അതേപടി അന്വേഷിച്ച് നടന്ന് എടുക്കാൻ ശ്രമിക്കരുത്. ഉദാഹരണത്തിന് മൂന്ന് രണ്ട് ആറ് അഞ്ച് എന്ന നമ്പർ വീഡിയോയിൽ പറഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് രണ്ട് മൂന്ന് ആറ് അഞ്ചോ ആറ് മൂന്ന് രണ്ട് അഞ്ചോ അങ്ങനെ ഇരുപത്തിനാല് തരത്തിൽ അതിലക്കങ്ങളുടെ സ്ഥാനം മാറി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറുകൾ അടങ്ങുന്ന ആ നാലക്കങ്ങൾ അടങ്ങുന്ന നമ്പർ കണ്ടാൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. കാരണം ഇത് റിസൾട്ട് വരുന്നത് റൊട്ടേഷൻ ബേസിലാണ്. അതുകൊണ്ട് ഇതിന്റെ ഓർഡർ മാറി വരാൻ സാധ്യതയുണ്ട്. അടുത്ത ദിവസത്തെ സാധ്യത നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരെയും എല്ലാവർക്കും ബൈ.